എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കേരള ബജറ്റിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇതുവരെയും കാണാത്തവർ ആ ഒരു ലിങ്ക് ഉപയോഗിച്ച് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കേരള ബജറ്റും ആ ബജറ്റിൽ പരാമർശിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളും മറ്റ് പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കേരള ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നമുക്കറിയാം, കേരളത്തിന്റെ ധനകാര്യമന്ത്രിയാണ് അവതരിപ്പിച്ചത്. ആരാണ്? K N Balagopal. ആരാണ്? കെ എൻ ബാലഗോപാലാണ് ഈ ഒരു ബജറ്റ് അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ ബജറ്റ് ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. എത്രാമത്തെയാണ്? കെ എൻ ബാലഗോപാലിന്റെ എത്രാമത്തെ? അഞ്ചാമത് ബജറ്റാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കെ എൻ ബാലഗോപാൽ ഏത് മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഏതാണ്? കൊട്ടാരക്കര മണ്ഡലത്തെയാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇനി എന്നാണ് ബജറ്റ് അവതരിപ്പിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴാം തീയതി. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കേരള ബജറ്റ് അവതരിപ്പിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ വർഷത്തെ ബജറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ വർഷം മുതൽ സിറ്റിസൺ ബജറ്റ് എന്ന് പറയുന്ന ബജറ്റ് രേഖ എന്ത് ചെയ്തു? പ്രസിദ്ധീകരിച്ചു. അപ്പൊ എന്താണ് സിറ്റിസൺ ബജറ്റ് എന്ന് പറയുന്ന ബജറ്റ് രേഖ ഈ ഒരു ബജറ്റ് മുതൽ എന്ത് ചെയ്തിരിക്കുകയാണ്? പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതായത് സാധാരണക്കാർക്ക് ഈ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകളും വരവുകളും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ബജറ്റ് രേഖ പുറത്തിറക്കിയിരിക്കുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? സിറ്റിസൺ ബജറ്റ് എന്നാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്കിനി നേരെ ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങളിലേക്ക് പോവാം. അപ്പൊ ഈ പ്രഖ്യാപനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു പ്രഖ്യാപനങ്ങൾക്കിടയിൽ പുതിയ പദ്ധതികൾ ഉണ്ടാവും, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും എന്താണ് സ്മാരകങ്ങളോ അല്ലെങ്കിൽ മ്യൂസിയങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. ഇനി അല്ലെങ്കിൽ പഴയ ചില പദ്ധതികൾ അതിനെന്താണ് പുതിയതായിട്ട് കുറച്ച് എന്താണ് ഫണ്ട് വകയിരുത്തുന്നുണ്ടാവും. സോ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യണം. പ്രത്യേകിച്ച് ഈ ഒരു ബജറ്റ് സ്പീച്ച് എന്ന് പറയുന്നത് വളരെയധികം പേജുകളുള്ളതാണ്. സോ അതിനിടയിൽ നിന്നും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കിയേ മതിയാവുകയുള്ളൂ. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ടും എന്ത് ചെയ്യണം? അത് പഠിച്ചിട്ട് തന്നെ പോകണം. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത് എന്താണ്? പ്രവാസികളും നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാനായിട്ട് ലോക കേരള കേന്ദ്രങ്ങൾ എന്ത് ചെയ്യും? സ്ഥാപിക്കും. അപ്പൊ എന്താണ്? ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. എന്താണ്? ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? പ്രവാസികളും നാടുമായിട്ടുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാനായിട്ടാണ് ഇത്തരത്തിലുള്ള ലോക കേരള കേന്ദ്രങ്ങൾ എന്ത് ചെയ്യുന്നത്? സ്ഥാപിക്കുന്നത്. ഇനി മറ്റൊരു പ്രഖ്യാപനം ഇതാണ്, തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ആരംഭിക്കും. അപ്പൊ എന്താണ്? തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം നിലവിൽ ഇപ്പോൾ കേരളത്തിലെ മെട്രോ എന്ന് പറയുന്നത് കൊച്ചി മെട്രോയാണ്. ഇനി എന്താണ് തിരുവനന്തപുരത്ത് മെട്രോ റെയിലിന്റെ എന്താണ് പ്രാരംഭ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ആരംഭിക്കും. ഇനി അതിന് പുറമേ തന്നെ എന്താണ് കോഴിക്കോട് മെട്രോയും എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ കുറഞ്ഞത് ഒരു ലക്ഷം വീടുകൾ പൂർത്തിയാക്കും. എത്രയാണ്? ഒരു ലക്ഷം വീടുകൾ കുറഞ്ഞത് പൂർത്തിയാക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് നമ്മളിവിടെ ചർച്ച ചെയ്തതിന് കാര്യം എന്താണ്? ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ലൈഫ് പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും പാർപ്പിടം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ലൈഫ് പദ്ധതി എന്ന് പറയുന്നത്. സോ ആ ലൈഫ് പദ്ധതിയിലൂടെ കുറഞ്ഞത് ഒരു ലക്ഷം വീടുകൾ എന്ത് ചെയ്യും? പൂർത്തിയാക്കും എന്നുള്ളതാണ്. ഇനി അടുത്തത് ഒരു പോർട്ടലിനെ പറ്റിയാണ്. അതായത് ക്ലിക്ക് എന്ന് പറയുന്ന പോർട്ടൽ. എന്താണ് അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? Kerala Land Bank for Industrial Corridor Development. എന്താണ്? Kerala Land Bank for Industrial Corridor Development എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത്, ക്ലിക്ക് എന്ന് പറയുന്ന പോർട്ടൽ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ ഒരു പോർട്ടലിന്റെ ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസായത്തിന് വേണ്ടിയിട്ടുള്ള ഭൂമി വാങ്ങൽ, വിൽക്കൽ, ലീസ് ചെയ്യൽ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്, ക്ലിക്ക് എന്ന് പറയുന്ന പോർട്ടൽ. അപ്പൊ എന്താണ്? വ്യവസായത്തിന് വേണ്ടിയിട്ടുള്ള ഭൂമി വാങ്ങൽ, വിൽക്കൽ, ലീസ് ചെയ്യൽ എന്നിവയ്ക്ക് വേണ്ടി ആരംഭിക്കുന്ന പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്, ക്ലിക്ക് എന്ന് പറയുന്ന പോർട്ടൽ. അപ്പൊ അതിന്റെ പൂർണ്ണരൂപം കൃത്യമായിട്ട് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതിന് പുറമെ തന്നെ എന്താണ് I T പാർക്കുകൾ, പുതിയതായിട്ട് ചില I T പാർക്കുകൾ സ്ഥാപിക്കും. എവിടെയൊക്കെയാണ്? കണ്ണൂർ, കൊല്ലം, കൊട്ടാരക്കര. എവിടെയൊക്കെയാണ്? കണ്ണൂർ, കൊല്ലം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിൽ I T പാർക്കുകൾ എന്ത് ചെയ്യും? സ്ഥാപിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് കെ ഹോംസ് എന്ന് പറയുന്ന പദ്ധതിയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് കെ ഹോംസ് എന്ന് പറയുന്ന പദ്ധതി. അതായത് കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ എന്ത് ചെയ്യുക, ടൂറിസത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്, കെ ഹോംസ് എന്ന് പറയുന്ന പദ്ധതി. ഇപ്പൊ എന്താണ്? കേരളത്തിൽ ആൾതാമസമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ എന്ത് ചെയ്യുക, ടൂറിസത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് ഹൈഡ്രജൻ വാലി എന്ന് പറയുന്ന പേരിൽ എന്ത് ചെയ്യുന്നു, പദ്ധതി ആരംഭിക്കുന്നു. എന്താണ്? ഹൈഡ്രജൻ വാലി എന്ന് പറയുന്ന പദ്ധതി ആരംഭിക്കും. അതായത് കേരളത്തിലെ ഹൈഡ്രജൻ ഉൽപാദനത്തിന് എന്താണ്, കേരളത്തിൽ ഹൈഡ്രജൻ ഉൽപാദനത്തിന് അനന്തമായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യം എന്താണ് ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹൈഡ്രജൻ വാലി എന്ന് പറയുന്ന പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ ഹൈഡ്രജൻ വാലി പദ്ധതി എന്തുമായിട്ട്, ഹൈഡ്രജൻ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ്. അപ്പൊ അതും ഈ ഒരു ബജറ്റിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമായിരുന്നു. ഇനി അതിനു പുറമെ തന്നെ കണ്ണൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ സയൻസ് പാർക്കുകൾ സ്ഥാപിക്കും. എവിടെയൊക്കെയാണ്? കണ്ണൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിൽ സയൻസ് പാർക്കുകൾ സ്ഥാപിക്കും. ഇനി അടുത്തത് തിരുവനന്തപുരത്ത് ജി പി യു ക്ലസ്റ്റർ സ്ഥാപിക്കും. എന്താണ്? തിരുവനന്തപുരത്ത് ജി പി യു ക്ലസ്റ്റർ സ്ഥാപിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അതായത് A I, A V G C മേഖലകളിൽ കേരളത്തെ മുന്നിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, തിരുവനന്തപുരത്ത് ജി പി യു ക്ലസ്റ്റർ സ്ഥാപിക്കുന്നത്. ഇനി അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് ന്യൂ ഇന്നിങ്സ് എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ന്യൂ ഇന്നിങ്സ് എന്ന് പറയുന്ന പദ്ധതി? അപ്പൊ ഈ പദ്ധതി ആർക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ച പദ്ധതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ് എന്ന് പറയുന്ന പദ്ധതി. എന്താണ്? മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ് എന്ന് പറയുന്ന പദ്ധതി. കൃത്യമായിട്ട് ഓർക്കുക. അതായത് മുതിർന്ന പൗരന്മാർക്ക് ബിസിനസ് തുടങ്ങാനുള്ള, വ്യവസായങ്ങൾ തുടങ്ങാനുള്ള എന്താണ് അല്ലെങ്കിൽ അവരുടെ സംരംഭം തുടങ്ങാനുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ന്യൂ ഇന്നിങ്സ് എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒരു സ്മാരകമാണ്. അതായത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. അപ്പോ അദ്ദേഹത്തോടുള്ള ഒരു ആദര സൂചകമായിട്ട് എം ടി വാസുദേവൻ നായരുടെ പേരിലുള്ള സ്മാരകവും പഠന കേന്ദ്രവും എന്ത് ചെയ്യും? ആരംഭിക്കും. അപ്പൊ ഇതാണ് എം ടിയുടെ പേരിലുള്ള സ്മാരകവും പഠന കേന്ദ്രവും ആരംഭിക്കും എന്നുള്ള കാര്യം ഓർക്കുക. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരൂർ തുഞ്ചൻ പറമ്പിനോട് ചേർന്നാണ്. അപ്പോ തിരൂർ തുഞ്ചൻ പറമ്പിനോട് ചേർന്ന് എന്താണ് എം ടി വാസുദേവൻ നായരുടെ പേരിലുള്ള സ്മാരകവും പഠന കേന്ദ്രവും സ്ഥാപിക്കുന്ന ഓർക്കുക. അപ്പോൾ എം ടി വാസുദേവൻ നായർ ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു എന്താണ് കാര്യമാണ് എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഇപ്പോ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണാനന്തര ബഹുമതിയായിട്ട് പത്മ വിഭൂഷൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. ഇനി അദ്ദേഹത്തിന് പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് വീണ്ടും ഒരു സ്മാരകം തന്നെയാണ്. അതായത് വൈക്കം സത്യാഗ്രഹ സ്മാരകവും പഠന കേന്ദ്രവും. ഇതാണ് വൈക്കം സത്യാഗ്രഹ സ്മാരകവും പഠന കേന്ദ്രവും എന്ത് ചെയ്യും? സ്ഥാപിക്കും. അപ്പൊ എന്തുകൊണ്ടാണത് പ്രഖ്യാപിച്ചെന്നുള്ള കാരണവും നമുക്കറിയാം. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അതിന്റെ നൂറാം വാർഷികം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സമാപനമൊക്കെ ഇപ്പോഴാണ് കഴിഞ്ഞത്. സോ എന്താണ് വൈക്കം സത്യാഗ്രഹത്തിന് എന്താണ് സത്യാഗ്രഹ സ്മാരകവും പഠന കേന്ദ്രവും എന്ത് ചെയ്യും? സ്ഥാപിക്കും എന്നുള്ളത് ഈ ഒരു ബജറ്റിലെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമായിരുന്നു. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു സർക്കാരിന്റെ കാലയളവിൽ നടന്നൊരു കാര്യമാണ്. അത് ബജറ്റിൽ പരാമർശിച്ചത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യുന്നത് മാത്രം. കാരണം നമ്മൾ ഓൾറെഡി തന്നെ നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ ഈ ഒരു കാര്യം ചർച്ച ചെയ്തതാണ്. എങ്കിലും ബജറ്റിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചു എന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഒന്നുകൂടി ചർച്ച ചെയ്യുന്നു എന്ന് മാത്രം. അതായത് മലപ്പുറം മൂർക്കനാട് മിൽമ പാൽപ്പൊടി ഫാക്ടറി എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്തു. എന്താണ് മലപ്പുറം മൂർക്കനാട് മിൽമ പാൽപ്പൊടി ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു. ഒരു പക്ഷേ എന്താണ് ചോദ്യം? ഇങ്ങനെയാണ് ചോദ്യം വരുന്നത്. അടുത്തിടെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേരള ബജറ്റിൽ പരാമർശിച്ച എന്താണ് മിൽമ പാൽപ്പൊടി ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒരു തരത്തിൽ ഒരുപക്ഷെ എന്താണ് അങ്ങനെ ആവാം ചോദ്യം വരുന്നത്. സോ ഓർത്തു വയ്ക്കുക, മലപ്പുറം മൂർക്കനാട് എന്താണ് മിൽമ പാൽപ്പൊടി ഫാക്ടറി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ നെട്ടുകാൽത്തേരിയിൽ എന്ത് ചെയ്യുന്നു? കാലിത്തീറ്റ ഫാം സ്ഥാപിക്കും. എന്താണ് നെട്ടുകാൽത്തേരി? എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോ തിരുവനന്തപുരം ജില്ലയിലെ എന്താണ് നെട്ടുകാൽത്തേരിയിൽ എന്ത് സ്ഥാപിക്കും എന്നാണ്? കാലിത്തീറ്റ ഫാം എന്ത് ചെയ്യുന്നു? സ്ഥാപിക്കും എന്നുള്ളതാണ്. ഇനി ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കും. എന്താണ് ധർമ്മടം നിയോജക മണ്ഡലത്തിൽ എന്ത് സ്ഥാപിക്കും? ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. ഇനി അടുത്തത് ഒരു പദ്ധതിയാണ്. അതായത് പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം. ഇതാണ് പദ്ധതിയുടെ പേര്. ഇതാണ് പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം. സോ ഈ ഒരു പദ്ധതിയുടെ പേരിൽ തന്നെ എന്താണ് അതിന്റെ ലക്ഷ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് അടുത്ത അഞ്ച് വർഷം കൊണ്ട് എന്താണ് കേരളത്തിൽ പാമ്പ് കടിയേറ്റുള്ള എന്താണ് മരണം എന്ത് ചെയ്യുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ എന്താണ് കേരളത്തിൽ അടുത്ത അഞ്ച് വർഷം കൊണ്ട് പാമ്പ് കടിയേറ്റുള്ള മരണം എന്ത് ചെയ്യുക, ഇല്ലാതാക്കുക, പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം എന്നുള്ളതാണ്.
ഇനി അടുത്തത് ഒരു പദ്ധതിയാണ്. അതായത് ഓൾറെഡി തന്നെ ഉള്ളൊരു പദ്ധതിയാണ്. നമ്മൾ ഈ ഒരു ക്ലാസിന്റെ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് പുതിയ പദ്ധതികൾക്ക് പുറമേ തന്നെ പഴയ ചില പദ്ധതികൾക്കും എന്ത് ചെയ്യാറുണ്ട്, ഫണ്ട് മാറ്റി വെക്കാറുണ്ട്. അത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതിക്ക് പത്ത് കോടി വകയിരുത്തിയിട്ടുണ്ട്. എന്താണ് ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതിക്ക് വേണ്ടിയിട്ട് എന്താണ് പത്ത് കോടി രൂപ വകയിരുത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പദ്ധതിയാണ് ബ്രേക്ക് ത്രൂ. എന്താണ് എറണാകുളം ജില്ലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് ത്രൂ ആണ്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേരള ബജറ്റിൽ എത്ര രൂപ, പത്ത് കോടി രൂപ മാറ്റി വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞ ഈ ഒരു തുകയല്ല, ഈ ഒരു പദ്ധതിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ പദ്ധതികളൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? പുതിയ പദ്ധതികൾ മാത്രം പഠിച്ചാൽ പോരെ എന്ന് ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നാം. ഈ ഒരു ബജറ്റ് സ്പീച്ചിലുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കണോ? കാരണം ഇതിനു മുൻപ് പി എസ് സി ചോദിച്ചത് പുതിയ പദ്ധതികളെ പറ്റിയല്ല. ഈ ഒരു ബജറ്റിൽ പരാമർശിച്ച ഈ പദ്ധതി ആർക്ക് വേണ്ടിയുള്ളതാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയുള്ളതാണ്, ഇത്തരത്തിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ എന്ത് ചെയ്യണം, പ്രധാനപ്പെട്ട പദ്ധതികൾ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്തിട്ട് തന്നെ പോവുക. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത്. ഇനി പുനരുജ്ജീവനം എന്ന് പറയുന്ന ഒരു പദ്ധതി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്? അതായത് തകർന്നു പോയ വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള പദ്ധതിയാണ് എന്ന് പറയുന്നത് പുനരുജ്ജീവനം എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ എന്താണ്, തകർന്നു പോയ അല്ലെങ്കിൽ പ്രതിസന്ധിയിലായ വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് പുനരുജ്ജീവനം എന്ന് പറയുന്ന പദ്ധതി. അത് എന്ത് ചെയ്തിട്ടുണ്ട്, ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തത് കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിൽ പുതിയ ബയോളജിക്കൽ പാർക്ക് എന്ത് ചെയ്യും, സ്ഥാപിക്കും. ഇതാണ് കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിൽ എന്ത് ചെയ്യും, പുതിയ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കും. ഇനി മറ്റൊരു പ്രഖ്യാപനം, കൊല്ലം ശാസ്താംകോട്ടയിൽ എന്ത് ചെയ്യും, ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കും. എന്താണ്, കൊല്ലം ശാസ്താംകോട്ടയിൽ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രഖ്യാപനം. ഇനി അടുത്തത് വീണ്ടും ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തിയ കാര്യം തന്നെയാണ്. അതായത് വനയാത്ര എന്ന് പറയുന്ന പദ്ധതിയെ പറ്റി ഈ ഒരു ബജറ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായത് എന്താണ്, വിനോദസഞ്ചാരികളിൽ വർദ്ധിച്ചു വരുന്ന ട്രക്കിംഗ് താല്പര്യത്തെ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പദ്ധതിയാണ് വനയാത്ര എന്ന് പറയുന്ന പദ്ധതി. സോ ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് എന്ത് ചെയ്തിരിക്കുകയാണ്, ഒരു സ്കോളർഷിപ്പിന്റെ പേര് മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം പൊതുവിദ്യാലയങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, നാലാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് L S S U S S എന്ന പേരിൽ എന്ത് ചെയ്യുന്നുണ്ട്, സ്കോളർഷിപ്പ് പരീക്ഷകൾ നടത്തുന്നുണ്ട്. സോ അതിന്റെ പേര് എന്ത് ചെയ്തിരിക്കുകയാണ്, മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ നാലാം ക്ലാസ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നടത്തി വരുന്ന L S S U S S പരീക്ഷകളുടെ പേര് എന്ത് ചെയ്തിട്ടുണ്ട്, പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ആ സ്കോളർഷിപ്പിന്റെ പേര് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. എന്താണ് സി എം കിഡ്, എന്താണ് സി എം കിഡ് എന്ന് പുനർനാമകരണം ചെയ്തു. അതിന്റെ പൂർണ്ണരൂപം Chief Minister's Knowledge Intelligence and Diligence Scholarship. എന്താണ് Chief Minister's Knowledge Intelligence and Diligence Scholarship എന്നാണ് അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അതായത് സി എം കിഡ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
ഇനി അടുത്തത് മറ്റൊരു പദ്ധതിയാണ്, അതായത് സി എം റിസർച്ചേഴ്സ് സ്കോളർഷിപ്പ്. എന്താണ് സി എം റിസർച്ചേഴ്സ് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന പുതിയൊരു പദ്ധതി എന്ത് ചെയ്തിട്ടുണ്ട്? പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഈ ഒരു സ്കോളർഷിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ വിവിധ സർവകലാശാലകളിലോ ഗവേഷണ കേന്ദ്രങ്ങളിലോ ഒക്കെ എന്താണ് പ്രവേശനം നേടിയിട്ടുള്ള മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം പതിനായിരം രൂപ വീതം നൽകുന്ന ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാമാണ് എന്തെന്ന് പറയുന്നത് സി എം റിസർച്ചേഴ്സ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് കൊട്ടാരക്കരയിൽ എന്ത് ചെയ്യും? സയൻസ് മ്യൂസിയം സ്ഥാപിക്കും. എവിടെയാണ്? കൊട്ടാരക്കരയിൽ സയൻസ് മ്യൂസിയം സ്ഥാപിക്കും. ഇനി അതിന് പുറമെ തന്നെ കൊല്ലം ജില്ലയുടെ ചരിത്രവും സമുദ്ര പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന ഒരു ഹിസ്റ്ററി ആൻഡ് മാരിടൈം മ്യൂസിയം എന്ത് ചെയ്യും? സ്ഥാപിക്കും എന്നുള്ളതൊരു പ്രഖ്യാപനമായിരുന്നു. ഇനി അടുത്തത് ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക വർദ്ധിപ്പിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തുക ഒന്നര ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചു. എന്താണ്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തുക ഒന്നര ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചു. ഇതിനു മുൻപ് ഇതിന്റെ സമ്മാനത്തുക ഒരു ലക്ഷമായിരുന്നു. എത്രയാണ്? ഒരു ലക്ഷമായിരുന്നു ഇതിനു മുൻപ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ പറയുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാക്കി? ഒന്നര ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. സോ എന്താണ് ഈ പുരസ്കാരം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ആര് നൽകുന്ന പുരസ്കാരമാണ്? കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ്. അതായത് മാധ്യമ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ എന്താണ് സമ്മാനത്തുക ഒന്നര ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇനി അടുത്തൊരു പദ്ധതി എന്ന് പറയുന്നത് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി. എന്താണ് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി? ശരിക്കും പറഞ്ഞാൽ ഇത് പുതിയ പദ്ധതിയല്ല, ഓൾറെഡി ഉള്ളത് തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ആ പദ്ധതി ഒന്ന് ഡിസ്കസ് ചെയ്യുന്നു മാത്രം. അതായത് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് ലോകത്തിലെ മികച്ച സർവകലാശാലകളിൽ എന്താണ് അവർക്ക് പ്രവേശനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണെന്ന് പറയുന്നത് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് ഓർക്കുക. ഇനി അടുത്തത് കെടാവിളക്ക് ഓൾറെഡി ഉള്ളൊരു പദ്ധതി തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് കെടാവിളക്ക് എന്ന് പറയുന്ന പദ്ധതി. അതായത് ശരിക്കും പറഞ്ഞാൽ കേന്ദ്രം ഓൾറെഡി സ്കോളർഷിപ്പ് നൽകിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അവർ അത് കൊടുക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുകയാണ്? ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകാനായിട്ട് കേരളം ഒരു പദ്ധതി ആരംഭിച്ചു. അതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന കെടാവിളക്ക് എന്ന് പറയുന്നത്. സോ അതിന് വേണ്ടിയിട്ടും ഫണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പദ്ധതി കൂടിയുണ്ട്, അതും ഓൾറെഡി ഉള്ള പദ്ധതി തന്നെയാണ്. അതായത് ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് അനധികൃതമായിട്ട് രാജ്യത്ത് പ്രവേശിച്ചവർക്കും ഇനി അതുപോലെ തന്നെ ശിക്ഷ കഴിഞ്ഞ് വിദേശത്ത് മടങ്ങാനിരിക്കുന്നതുമായിട്ടുള്ളവർക്കും എന്താണ് ഒരു താൽക്കാലിക താമസ സൗകര്യം സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്ന പദ്ധതി. സോ അതിനു വേണ്ടിയിട്ടും ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം എന്ന് പറയുന്നത് അടിസ്ഥാന ഭൂനികുതി സ്ലാബുകളിൽ എന്താണ് നിരക്കുകൾ അൻപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കും. എന്താണ് അടിസ്ഥാന ഭൂനികുതി സ്ലാബുകളിലെ നികുതി നിരക്ക് എത്രയായിട്ട് അൻപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം.
സോ ഇതൊക്കെയാണ് ഈ പറയുന്ന കേരള ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കേരള ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത്. സോ വളരെ കൃത്യമായിട്ട് തന്നെ ഈ പദ്ധതികളൊക്കെ നോക്കുക. കാരണം ഇതിനു മുൻപും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന പദ്ധതികളൊക്കെ തന്നെയാണ് ഈ പറയുന്ന P S C എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അതും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, അല്ലാത്ത രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് പ്രഖ്യാപിച്ച പദ്ധതികൾ ചോദിച്ചിട്ടുണ്ട്, മുൻപ് പ്രഖ്യാപിച്ചിട്ടുള്ളതും പുതിയതായിട്ട് എന്താണ് ഫണ്ട് വകയിരുത്തിയതുമായിട്ടുള്ള പദ്ധതികളും എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. സോ വളരെ കൃത്യമായിട്ട് വളരെ ഡീപ്പായിട്ട് തന്നെ കേരള ബജറ്റ് പഠിക്കുക, അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കേരള ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.